ഈ കഴിഞ്ഞ വാരങ്ങളിൽ ചാനലുകളുടെ ആളുകൾ വ്യൂ ചെയ്യുന്നത് അഥവാ കാണുന്നതിൻ്റെ ഒരു റേറ്റ് എടുത്തപ്പോൾ ഒന്നാം സ്ഥാനത്ത് റിപ്പോർട്ടർ എത്തി, പിന്നെ ന്യൂസ് ട്വൻറ്റി ഫോർ എത്തി, പിന്നെ ഏഷ്യാനെറ്റ് തലകുത്തി വീണു എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു വാർത്ത കണ്ടിരുന്നു. ആ വാർത്തയിൽ ഏഷ്യാനെറ്റിൻ്റെ മുതലാളി രാജീവ് ചന്ദ്രശേഖർ ആയതുകൊണ്ടും ശ്രീജിത്ത് പണിക്കരോടുള്ള താല്പര്യമില്ലായ്മയൊക്കെ കൊണ്ട് ഞാനടക്കമുള്ളവർ അത് കുത്തി വീണതിൻ്റെ കാരണങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിരുന്നു. പക്ഷേ അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഈ റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന ചാനൽ ഈ ഒന്നാം സ്ഥാനത്ത് വന്നത് ഇടതുപക്ഷ രാഷ്ട്രീയത്തെ പ്രതിനിധീകരിക്കുന്നു എന്നൊരു തോന്നലുണ്ടാക്കി മുസ്ലിം വിരോധത്തെ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ആളിക്കത്തിക്കുന്ന ഒരു ഫോർമുല ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇന്ന് കേരളത്തിൽ പരിശ്രമിക്കുന്ന, ഒരുപക്ഷെ അർണബ് ഗോസ്വാമിയുടെ റിപ്പബ്ലിക് ചാനൽ പോലെ ചേർത്ത് വെക്കാവുന്ന ഒരു തരത്തിലേക്ക് രൂപപ്പെടുന്ന ഒരു കാര്യത്തെക്കുറിച്ച് മലയാളി മനസ്സിലാക്കേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്. അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മനസ്സിലാക്കേണ്ടത് ആവശ്യവുമാണ്. കാരണം എന്തെങ്കിലുമൊക്കെ ഈ പൊതു സെക്കുലർ രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളായി ഇരുമുന്നണികളെയും സഹായിക്കുന്നത് പോലെയൊക്കെ തോന്നിപ്പിക്കുമെങ്കിലും ഒരു മുസ്ലിം വിരോധത്തിൻ്റെ രാഷ്ട്രീയ ഫോർമുല അത് രൂപപ്പെടുത്തുന്ന തിരക്കിലാണ് റിപ്പോർട്ടർ ചാനൽ. ഇന്നത്തെ ദിവസം അവരുടെ ഒരു വാർത്തയുടെ പ്രധാനപ്പെട്ട കാതലിതായിരുന്നു. അത് വേറൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടാൻ ഒരുങ്ങി മുസ്ലിം ലീഗ്. ആവശ്യപ്പെടാൻ ഒരുങ്ങി മുസ്ലിം ലീഗ് എന്നൊക്കെ പറയുന്ന കേട്ടാൽ തോന്നും അപ്പോഴത്തേക്ക് ആവശ്യപ്പെടാൻ വേണ്ടിയുള്ള കുളിച്ച് റെഡിയായി എണ്ണയൊക്കെ തേച്ച് പൗഡറൊക്കെ ഇട്ട് ഉടുപ്പൊക്കെ ഇട്ട് ഇങ്ങനെ റെഡിയായി സാദിഖ് അലി ശിഹാബ് തങ്ങളും കുഞ്ഞാപ്പായുമൊക്കെ ഒരുങ്ങുന്നത് നമ്മുടെ എന്തൊരു ആൻറ്റോ മുതലാളി കണ്ടതുപോലെയാണ് ഈ വാർത്ത കത്തിച്ചു വിടുന്നത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഉദ്ദേശം എന്താ? ഇത്തരം വിഷയത്തെക്കുറിച്ച് യു ഡി എഫിൽ എന്തെങ്കിലും ചർച്ച തുടങ്ങിയോ? ആരെങ്കിലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും മിണ്ടുന്നോ? സീറ്റ് ആർക്കാണെന്നുള്ളതിനെക്കുറിച്ച് എന്തെങ്കിലും ചെയ്തോ? ഒന്നുമില്ലെന്ന് മാത്രമല്ല, കഴിഞ്ഞ കുറേ നാളുകളായി, ഇപ്പോൾ മാത്രമല്ല, ഒരു അഞ്ചാറ് മാസമായി ഈ ചാനൽ ഈ പറയുന്ന ലീഗ് വിരോധമെന്ന പേരിൽ ഒരു മുസ്ലിം വിരോധത്തെ കേരളത്തിൽ ആളിക്കത്തിച്ച് അതിൻ്റെ ഒരു എതിർവശത്തെ ചേരുവ രൂപപ്പെടുത്തുന്നതിന് വേണ്ടി വളരെ ശക്തമായി പണിപ്പെടുന്നുണ്ട്. ലീഗിനെ മുന്നോട്ട് നയിക്കുന്ന ദേശീയ ജനറൽ സെക്രട്ടറി കുഞ്ഞാപ്പ ഇത്രയും കാലം വരെ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിനോ മതേതര ഭാവത്തിനോ ദോഷമുണ്ടാകുന്ന ഒരു വാക്കുപോലും ഉച്ചരിച്ചിട്ടുള്ള ആളല്ല. മഹാനായ സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി ബന്ധപ്പെട്ട് ഹഗിയ സോഫിയയുടെ വിഷയത്തിൽ എഴുതിയിരുന്ന ലേഖനം അദ്ദേഹം റോമിൽ മാർപ്പാപ്പായെ നേരിട്ട് സന്ദർശിച്ചതിൻ്റെ ആ മനോഹരമായ സന്ദേശത്തിൽ അദ്ദേഹത്തിൻ്റെയും ഉള്ളിലുള്ള ഭാവത്തിൻ്റെ ആ മൂല്യത്തെ സംബന്ധിച്ച് ഇന്നെല്ലാവർക്കും ബോധ്യമുള്ളതുമാണ്. എന്ന് മാത്രമല്ല, പലപ്പോഴും ക്രിസ്തുമസ് കേക്ക് മുറിച്ചു, അവിടെ പോയി നിന്നു എന്ന് പറഞ്ഞിട്ട് മുസ്ലിം വിഭാഗത്തിൽ തന്നെ വിവിധ ആളുകൾ പരക്കെ വിമർശിച്ചപ്പോഴും തൻ്റെ നിലപാടിൽ ഉറച്ചു നിന്ന ആളാണ്. അപ്പോൾ ആ ലീഗിൻ്റെ രാഷ്ട്രീയത്തെ ഒരു ജാതിയുടെ രാഷ്ട്രീയമാക്കി തിരിക്കാനുള്ള ഒരു ഭാവമാണ്, അതിൻ്റെ ഒരു സ്വപ്നമാണ് ഈ കാർഡിൻ്റെ പച്ചയിലൂടെ കാണുന്നതെന്നാണ് സത്യം. ലീഗാകട്ടെ പലപ്പോഴും പ്രതികരിക്കുന്നത് പോലും അതിര് കവിഞ്ഞു പോകുമോ എന്നോർത്ത് അതിൻ്റെ സെക്കുലർ പ്ലാറ്റ്ഫോം എല്ലാ അർത്ഥത്തിലും നിലനിർത്തുന്നതിന് വേണ്ടി വളരെ ശ്രദ്ധയോടെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഒരു ഉദാഹരണത്തിന്, നിലമ്പൂരിൽ തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ അൻവർ എന്ന് പറയുന്ന രാജിവെച്ച എം എൽ എയുടെ നിലപാടിനെ ലീഗുമായി ചേർത്ത് കെട്ടി ദിവസങ്ങളോളം ഒരു മുസ്ലിം രാഷ്ട്രീയ സ്വത്വത്തെ മാറ്റി നിർത്തുന്നത് പോലെ അത് യു ഡി എഫ് മുന്നണിക്കകത്ത് തന്നെ ഒരു വിരുദ്ധാഭിപ്രായം മുസ്ലിം ലീഗിനെതിരെ ഉണ്ടാക്കുന്നത് പോലെ കണ്ണിൽ കണ്ടതുപോലെയുള്ള വാർത്തകൾ ഒത്തിരി ചെയ്തു ഈ ചാനൽ, പല രൂപത്തിൽ ചെയ്തു. അതിലൊന്നും അല്പം പോലും സത്യമില്ലാതിരുന്നിട്ട് പോലും അങ്ങനെ ഉണ്ട് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നതിന് ഒരു ലജ്ജയുമില്ലാത്ത വിധം ഈ നമ്മുടെ റിപ്പബ്ലിക് ചാനലൊക്കെ ചെയ്യുന്നത് പോലെ എന്തോ കരാർ മാതിരി ഈ പറയുന്ന സംഗതിയെ രൂപപ്പെടുത്തുന്നതിനാണ് അവർ ശ്രമിച്ചത്. കേരളത്തിൽ ഓരോ തിരഞ്ഞെടുപ്പ് വരുമ്പോഴും എല്ലാ ഘടകകക്ഷികളും അവരവരുടെ പ്രധാനപ്പെട്ട വല്യേട്ടൻ കക്ഷിയോട് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടാറുണ്ട്. സി പി ഐ ആവശ്യപ്പെടും, അതുപോലെ തന്നെ പിന്നെ പിന്നെ മറ്റു പാർട്ടികളെല്ലാം ആവശ്യപ്പെടും. ലീഗും അതുപോലെ തന്നെ എല്ലായിടവും ചർച്ച തുടങ്ങുമ്പോൾ ഞങ്ങൾക്ക് വലിപ്പമുണ്ട്, രണ്ടും കൂടെ വേണം എന്നും പറഞ്ഞാണ് തുടങ്ങുന്നത്. പിന്നെ എത്തിച്ചേരുന്നത് എവിടെയാ? അവസാനം കയ്യിലുള്ളതൊക്കെ ഇരിക്കട്ടെ എന്നും അല്ലെങ്കിൽ അതിനെന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്താമെന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവസാനിക്കുകയും ചെയ്യും. ഏതെങ്കിലും നേതാക്കളോട് ഇപ്പോൾ തങ്ങൾ കൂടുതൽ സീറ്റ് ആവശ്യപ്പെടുമോ എന്ന് ചോദിച്ചാൽ ഒരു പാർട്ടിയുടെയും നേതാക്കൾ തങ്ങളുടെ ശക്തി കുറഞ്ഞു, അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തഞ്ചല്ലേ മുപ്പത് ചോദിച്ചെടുത്ത് ഇനിയിപ്പം ഞങ്ങൾ ആകെ ഇരുപത്തഞ്ചേ ചോദിക്കുള്ളൂ ഒരു നേതാവിനും പറയാൻ പറ്റില്ല. അപ്പോൾ അവരൊക്കെ എന്ത് പറയും? സ്വാഭാവികമായി ശക്തി വർദ്ധിച്ചതുകൊണ്ട് അങ്ങനെയാണെന്ന് പറയും. അപ്പോൾ ഇവിടെ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ലീഗിലെ ആളുകൾ അല്ലെങ്കിൽ ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ അങ്ങനെ എം എൽ എമാരായാൽ മന്ത്രിമാരുണ്ടാകാൻ പോകുന്നു അല്ലെങ്കിൽ വേറെന്തോ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് പറയുന്നൊരു പ്രതീതി ഒരു കാര്യവുമില്ലാതെ അനവസരത്തിൽ അനാവശ്യമായി ഒരു ചർച്ചയുണ്ടാക്കി ഒരു മുസ്ലിം വിരോധത്തിൻ്റെ രാഷ്ട്രീയം രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ പരിശ്രമം എന്നുള്ളത് എല്ലാവരും തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, അതിന് രാഷ്ട്രീയ നിലപാടുകളുണ്ട്, അത് യോജിച്ചും വിയോജിച്ചുമൊക്കെ അവർ സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള കോൺഗ്രസ് പേരുകൊണ്ടല്ലെങ്കിലും അതും ഒരു പ്രത്യേക വിഭാഗത്തിലെ മതവിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയാണ്. അവർക്കും അവരുടേതായ നിലപാടുകളും താല്പര്യങ്ങളും ഒക്കെ ഉണ്ട്. ആ താല്പര്യങ്ങളനുസരിച്ച് പറയുമ്പോൾ കേരള കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തെ വേറൊരു രീതിയിലും ലീഗിൻ്റെ രാഷ്ട്രീയത്തെ മറ്റൊരു രീതിയിലും കാണേണ്ടതില്ല. അവിടെയൊക്കെ താല്പര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് പക്ഷേ ഒരു പച്ച തലക്കെട്ടൊക്കെ കൊടുത്ത് എന്തോ ഒരു വലിയ സംഭവം സംഭവിക്കാൻ പോകുന്നത് പോലെ മുഴുവൻ പച്ചയാക്കി കേരളത്തെ പച്ചയ്ക്ക് കത്തിക്കാൻ, മനുഷ്യൻ്റെ മനസ്സുകളിൽ വൈരാഗ്യമുണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന ഒരു അർണാബ് ഗോസ്വാമി ഓപ്പറേഷനാണ് ഇതെന്നുള്ളത് ഒരു സാമാന്യ ബോധമുള്ളവർ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അത്രയേ ഉള്ളൂ.